പത്തനംതിട്ട ചിറ്റാറിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്ക്. സ്കൂട്ടറിന് കുറുകെ കാട്ടുപന്നി ചാടുകയായിരുന്നു. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായുണ്ട്. ശ്രീജിത്ത്, പറയൂ.
റബ്ബർ ടാപ്പിങ്ങിന് പോവുകയായിരുന്നു ഗോപി. ആ സമയത്താണ് ഈ സ്കൂട്ടറിന് കുറുകെ കാട്ടുപന്നി ചാടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇദ്ദേഹം ആ സ്കൂട്ടറിൽ നിന്ന് തെറിച്ച് വീഴുകയായിരുന്നു. കൈക്കും അതുപോലെ തന്നെ മുതുകിനും കാര്യമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് നമ്മുടെ പ്രാദേശിക പ്രതിനിധി വ്യക്തമാക്കുന്നത്. ഇയാൾ എന്തായാലും കോന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയെന്നും അറിയുന്നു. എന്തായാലും ഈ മേഖലയിൽ കാട്ടുപന്നി ശല്യം വളരെ രൂക്ഷമാണ്. ഈ വനപാലകരാണെങ്കിൽ അത് തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു ആക്ഷേപവും നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. എന്തായാലും തലനാരിഴയ്ക്കാണ് ജീവൻ രക്ഷപ്പെട്ടതെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നാട്ടുകാർ പറയുന്നത്. ഷാജിയുടെ ആരോഗ്യ നിലയിൽ ജീവന് കുഴപ്പമൊന്നുമില്ലെങ്കിലും പക്ഷേ കാര്യമായ രീതിയിൽ, സാരമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്.
ശ്രീജിത്ത് ശ്രീകുമാരൻ ആണ് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.